അശാസ്ത്രീയ വാർഡ് വിഭജനത്തിൽ വൻ പ്രതിഷേധം. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് പെരിനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിദ്ധീകരിച്ച കരട് വിജ്ഞാപനം അശാസ്ത്രീയമാണെന്ന് ബിജെപി. പുതിയ വാർഡ് രൂപീകരണത്തിലും വീടുകൾ ക്രമീകരിക്കുന്നതിലും മാനദണ്ഡങ്ങൾ അട്ടിമറിച്ച് രാഷ്ട്രീയ പ്രേരിതമായി തയ്യാറാക്കിയ കരട് വിജ്ഞാപനത്തിനെതിരെ പെരിനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ബിജെപി മെമ്പർമാർ പ്രതീകാത്മകമായി നടത്തിയ ആത്മഹത്യാ സമരം ബിജെപി സംസ്ഥാന സമിതി അംഗം വെള്ളിമൺ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ഈ അശാസ്ത്രീയമായ വാർഡ് വിഭജനം ചില ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു പുനർചിന്തനം നടത്തി അന്തിമ വിജ്ഞാപനം കൃത്യമായ രേഖകളുടെ ഒരു പാർട്ടിക്കും അനുകൂലമാക്കണ്ട. ബിജെപിയെ സംബന്ധിച്ച് പേടിയില്ല കേട്ടോ. നിങ്ങൾ ഏത് വാർഡ് എങ്ങനെ കുത്തിത്തിരിച്ചാലും ശരി തന്നെ, ഇവിടെ നിന്ന് കളത്തിലിറങ്ങി കളിക്കാൻ അറിയാവുന്ന ചുണക്കുട്ടന്മാരാണ് പെരിനാട് എന്നുള്ളതുകൊണ്ട് നിങ്ങൾ മുമ്പൊരിക്കൽ വെട്ടിത്തിരുത്തി വികൃതമാക്കി വെച്ച ഇതേ പഞ്ചായത്തിലാണ് ബിജെപി ഈ വെന്നിക്കൊടി പാറിച്ചതും വിജയം കൈവരിച്ചതും എന്ന് ഓർക്കുമ്പോ നിങ്ങളിനി എത്ര കൂലങ്കഷമായി വെട്ടി വികൃതമാക്കിയാലും ശരി തന്നെ, അതിശക്തിയോടെ വീണ്ടും ബിജെപി അതിശക്തമായ ഭരണസാരഥ്യത്തിലേക്ക് വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഞങ്ങൾക്ക് എന്താണ് വിഷമം? വോട്ടർമാരെ പിച്ച് ചീന്താൻ പാടില്ല, നിലവിലുള്ള മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്താൻ സാധിക്കില്ല, ഒരു ശാസ്ത്രം അട്ടിമറിക്കാൻ പാടില്ല. അതുകൊണ്ട് നിലവിലുള്ള കീഴ്വഴക്കങ്ങൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമായി ഏതെങ്കിലും പ്രക്രിയ കമ്മ്യൂണിസ്റ്റ് കുടില തന്ത്രങ്ങൾ ആവിഷ്കരിച്ചാൽ അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് പ്രതികരിക്കാൻ ശക്തിയുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഈ പെരുന്നാടുണ്ടായതുകൊണ്ട് നിങ്ങളൊരു കാരണവശാലും വിഷമിക്കണ്ട. ഇതിന് പോംവഴി കാണുന്നത് കൊണ്ട് ശക്തമായ നിലപാടുമായി കമ്മീഷൻ മുമ്പാകെ പോകാൻ ബിജെപി തീരുമാനമെടുത്തു കഴിഞ്ഞു.
ബിജെപിയുടെ വളർച്ച തടയാൻ ബിജെപി ഭരിക്കുന്ന വാർഡുകൾ ലക്ഷ്യം വെച്ചാണ് വിഭജനം നടത്തിയതെന്ന് ദിലീപ് കുറ്റപ്പെടുത്തി. നിലവിലുണ്ടായിരുന്ന പഞ്ചായത്ത് സെക്രട്ടറിയെ സ്ഥലം മാറ്റി സിപിഎം ചൊൽപ്പടിക്ക് നിൽക്കുന്ന സെക്രട്ടറിയെ വരുത്തിയാണ് രാഷ്ട്രീയ പ്രേരിതമായി അപ്രായോഗിക കരട് വിജ്ഞാപനം തയ്യാറാക്കിയതെന്ന് ബിജെപി മണ്ഡലം പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ഇടവട്ടം വിനോദ് അഭിപ്രായപ്പെട്ടു.
കൂട്ടുനിൽക്കുകയില്ല. അദ്ദേഹത്തിനെ ഇവിടെ നിന്ന് മാറ്റി അവരെന്ത് പറഞ്ഞാലും അതേപടി അനുസരിക്കുന്ന ഒരാളെ കൊണ്ടുവരണം. ഇപ്പം പോലീസ് സേനാംഗങ്ങൾ ഇവിടെ കേൾക്കുന്നു, അവരെ തന്നെ അവരുടെ സഖാക്കൾക്കെതിരെ മാറിയാൽ സ്ഥലം മാറ്റാൻ പറയും. മാറ്റിയിട്ട് ഇന്നാളെ കൊണ്ടുവരണമെന്നും പറഞ്ഞ് പ്രസിഡന്റ് ലെറ്റർ പാഡിൽ, പ്രസിഡന്റ് മലയാളം എഴുതാൻ അറിയത്തില്ല, പ്രസിഡന്റ് ലെറ്റർ പാഡിൽ മുൻ പ്രസിഡന്റായുള്ള അനിൽ അദ്ദേഹത്തിന് സ്വന്തം കൈപ്പടയിൽ എഴുതിയാണ്. ഞങ്ങൾ പറയുന്നത് അസത്യമാണെങ്കിൽ ആ ലെറ്റർ പുറത്ത് കാണിക്കണം. ഇവിടെ പഞ്ചായത്തിന്റെ കമ്പ്യൂട്ടർ കിടപ്പുള്ള ലെറ്റർ അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ എഴുതി മന്ത്രിയെ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ ഇരിക്കുന്ന സെക്രട്ടറി കൊണ്ട്. ഇവരുടെ ലെറ്ററിൽ ഇതാണ് പറഞ്ഞേക്കുന്നത്: ഞങ്ങൾക്ക് പെരിനാട് പഞ്ചായത്ത് സെക്രട്ടറി ബിനോയിയെ പേരയത്തേക്ക് മാറ്റിക്കൊണ്ട് പേരയത്തെ പഞ്ചായത്ത് സെക്രട്ടറിയായ ജ്യോതിഷിനെ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്ക് തരണം. ലക്ഷ്യം വാർഡ് വിഭജനം അല്ലാതെന്താ? ലക്ഷ്യം വാർഡ് വിഭജനം തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ ഇങ്ങോട്ട് ബിനോയി എന്ന അദ്ദേഹം വന്നിട്ട് ഒരു കൊല്ലം പോലും തികഞ്ഞില്ല.
അപ്രായോഗിക വാർഡ് വിഭജനത്തിനെതിരെ ബിജെപി ഡീലിമിറ്റേഷൻ കമ്മീഷൻ മുമ്പാകെ പരാതി നൽകി. സിപിഎം അനുഭാവിയുടെ കുടുംബപ്പേര് പുതിയതായി രൂപീകരിച്ച വാർഡിന് നൽകുന്നതിനെ ബിജെപി രൂക്ഷമായി വിമർശിച്ചു. അയൽവാസികളെ രണ്ട് വാർഡുകളിലായി മാറ്റുകയും വാർഡിന്റെ അതിർത്തി നിശ്ചയിക്കുന്നതിന് പ്രധാന അതിരുകൾ മാനദണ്ഡമാക്കാതെയും നടത്തിയ അശാസ്ത്രീയ വാർഡ് വിഭജനത്തിനെതിരെ ബിജെപി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രവേശന കവാടത്തിൽ ബിജെപി അംഗങ്ങൾ കഴുത്തിൽ കയറിട്ട് പ്രതീകാത്മക ആത്മഹത്യാ സമരം നടത്തിയത്. ജനാധിപത്യ ധ്വംസനം നടത്തിയ പെരിനാട്ടെ ഇടത് ദുർഭരണത്തിനെതിരെ ബിജെപി കോടതിയെ സമീപിക്കുവാനും തീരുമാനിച്ചതായി അറിയിച്ചു. ആത്മഹത്യാ സമരത്തിന് പഞ്ചായത്ത് അംഗങ്ങളായ ഇടവട്ടം വിനോദ്, ശ്രുതി സുനിൽകുമാർ, വിജയലക്ഷ്മി, സ്വപ്ന, രമ്യ എന്നിവർ നേതൃത്വം നൽകി. അനിൽ മുകളുവിള, മഠത്തിൽ സുനിൽ, വാസുദേവൻ എന്നിവർ സംസാരിച്ചു. News desk, Kerala Prime Today.